Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ പാക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഈ ഒരു ഉള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉള്ളിന്റെ നീര് നമ്മളെ സ്കാൽപ്പിൽ ഹെയർ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മുടി നരച്ചു പോകുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളത് ഇപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയം, എനിക്കും പണ്ടുള്ള സംശയമായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ ക്ലിയർ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തുതരാം. നമുക്ക് അത്യാവശ്യം സൈഡ് എഫക്റ്റ് ഉള്ളൊരു ഐറ്റം കൂടിയാണ് നമ്മൾ ഈ ഒരു ഉള്ളിന്റെ നീര് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അതെന്തൊക്കെയാന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഏതൊക്കെ ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത്, ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്ന സൈഡ് എഫക്ട് എന്തൊക്കെയാന്നുള്ളതും കൂടിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണേ. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പോൾ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമ്മളൊരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഈ ഉള്ളിന്റെ നീര് നമുക്ക് ആന്റി ഫംഗൽ ആണ്, അതുപോലെ ആന്റി ബാക്ടീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡാൻഡ്രഫ്, നമുക്ക് എന്താ പറയാ ഈ ചെറിയ ഇറിറ്റേഷൻ, പിന്നെ ഹെയർ ഗ്രോത്തിന്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഒരു ഉള്ളിന്റെ നീര് എന്ന് പറയുന്നത്. അത് നമ്മൾ ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്, വലിയ ഉള്ളി എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് ഏത് രീതിയിലും എടുക്കാം. നിങ്ങൾക്ക് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അതിന്റെ നീരെടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പൊ അതിന്റെ കുറച്ച് നല്ല കാര്യങ്ങളാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ സൈഡ് എഫക്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ വെച്ചാൽ തീരെ ഹെയർ ഗ്രോത്ത് നടക്കാത്ത ആളുകളാണെങ്കിൽ ആ രീതിയിൽ നല്ല രീതിയിൽ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ രീതി നമുക്ക് ഈ ഒരു ഹെയർ ഗ്രോത്തിന്റെ കാര്യത്തിൽ ഇത് ഉപയോഗിക്കാം. അപ്പൊ സൾഫർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതിന് കൊണ്ടാണ് നമുക്ക് ഉള്ളി നമ്മളെ രീതിയിൽ ഹെയർ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ തരുന്നത്. ഈ ഹെയർ ഗ്രോത്ത് കാര്യങ്ങൾ തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റേജിൽ നമ്മളെ ഹെയർ കൊഴിയും, അത് കഴിഞ്ഞിട്ട് നമ്മളെ ഹെയർ ഗ്രോത്ത് വരും. ഇതൊരു പ്രോസസ്സാണ്, നമ്മളെല്ലാവരും ഹെയറിൽ നടക്കുന്നതാണ്. അല്ലാതെ മൊത്തത്തിൽ പൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളല്ല. നമുക്കത് കൊഴിഞ്ഞു പോവാ പിന്നെ വരിക എന്നുള്ളത് ഒരു രീതിയാണ്. പിന്നെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അത് പുതിയത് വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്. നമുക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അത് നോക്കിയിട്ട് എന്താ പ്രശ്നം എന്നുള്ളത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താവുന്നതാണ്. ബട്ട് അല്ലാതെ നോർമൽ ആയിട്ടുള്ള ഒരാളുകൾക്ക് എന്താ വെച്ചാൽ നമുക്ക് ഹെയർ പൊഴിയും, അപ്പൊ അത് കഴിഞ്ഞാൽ പുതിയത് വരും. ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് നടക്കുന്നതിനെ കൊണ്ട് ഈ ഉള്ളിന്റെ നീരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ വെച്ചാൽ കുറച്ച് സൾഫർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയ സാധനം ആയതിനെ കൊണ്ട് തന്നെ നമുക്കെന്താ വെച്ചാൽ ഈ ഒരു ഹെയർ ഗ്രോത്ത് ഇങ്ങനെ പൊഴിഞ്ഞു പോയിട്ട് പുതിയത് വരുന്നത് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യും. അതായത് കുറച്ച് ടൈം എടുത്തിട്ട് മെല്ലെ മെല്ലെ അത് നടക്കുള്ളൂ, അല്ല പെട്ടെന്ന് ഫുൾ പൊഴിഞ്ഞു പോവുക അങ്ങനത്തെ സംഭവം നടക്കുന്നില്ല. ഇതാണ് നമ്മൾ ഉള്ളിന്റെ നീര് സഹായിക്കുന്നത്. അതേപോലെ തന്നെ അപ്പൊ നമുക്കെന്താ വെച്ചാൽ കുറച്ച് ടൈം നമ്മൾ ആ ഒരു ഹെയർ അതേപോലെ തന്നെ നിൽക്കും. അപ്പൊ നമുക്ക് ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ ഉണ്ടാവും ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ സ്കാൽപ്പിൽ നല്ല സ്ട്രെങ്ത് തരികയാണ് ഈ ഒരു ഉള്ളിന്റെ നീര് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ സൈഡ് എഫക്ട് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത് നമ്മൾ റെഗുലർ ആയിട്ട് ഉപയോഗിക്കുകയാണ്. ഈ ഉള്ളിന്റെ നീര് റെഗുലർ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മളെ സ്കാൽപ്പിനെ നല്ല രീതിയിൽ ഈ ഒരു സൾഫറിന്റെ കണ്ടന്റ് ഡ്രൈ ആക്കാൻ തുടങ്ങും. ഈ ഡ്രൈ ആക്കാവുന്നതോടെ ചിലപ്പോൾ മുടി കൊഴിച്ചിൽ മാത്രമേ ഉണ്ടാവുക. പക്ഷെ നമ്മൾ പല പല പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ആളായിരിക്കും, ഒരേ സാധനം ഫോളോ ചെയ്ത് വരുന്ന ആളുകളെ ആയിരിക്കില്ല. നമ്മൾ ചിലപ്പം കളർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷാമ്പു, കണ്ടീഷണർ, നമ്മൾ റെഗുലർ ആയിട്ട് ഒന്നിൽ നമ്മൾ സ്റ്റക്ക് ഓൺ ചെയ്യുന്ന ആളുകളെല്ലാം പുതിയത് പുതിയത് മാറി മാറി ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പൊ അതിൽ വരുന്ന പല കണ്ടന്റും നമ്മളെ ഹെയറിനെ നല്ല രീതിയിൽ ഡാമേജ് ആക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു എഫക്റ്റ് കാര്യങ്ങൾ നമ്മളെ ഹെയറിൽ അപ്പോഴും നിലനിൽക്കുന്നുണ്ടാവും. അതിനിടയിൽ കൂടിയാണ് നമ്മൾ ഈ ഉള്ളിൻ്റെതും കൂടെ, അതായത് ഇത്രയും സൾഫർ കണ്ടന്റ് കൂടുതലുള്ള ഒരു സാധനം കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത് കുറച്ചും കൂടി ഡ്രൈ ആക്കും. അതുപോലെ നമ്മളെ ഹെയർ വൈറ്റ് കളറിലേക്ക് ആക്കി വരുന്നത്. ചില ആളുകൾ എനിക്ക് കമന്റിൽ അയക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ മുടി ഇതാവോ ഇങ്ങനെ ആവോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഇതുവരെ ചെയ്തു കൊണ്ടുവന്ന രീതികൾ എന്താണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ ഹെയർ ഏത് ടൈപ്പാണ്, നിങ്ങളെ സ്കാൽപ്പ് ഏത് ടൈപ്പാന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. അത് മനസ്സിലാക്കും വേണം ഓരോ പാക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ. അപ്പം അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തുതരാമെന്ന് കരുതിയത്. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഒക്കെ നമ്മളെ ഹെയറിന് നല്ലതാണോ, അല്ലെങ്കിൽ ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല, അതേപോലെ മുടി നരയ്ക്കാൻ ഉള്ളി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടി നരയ്ക്കില്ല എന്നുള്ളതൊക്കെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രീതിയിലാണ് നമ്മളെ ഹെയർ ഒരു വൈറ്റ് കളറിലേക്ക് മാറ്റുന്നത്. ഇനിയിപ്പോ അതിന് ശ്രദ്ധിക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ onion juice ഉപയോഗിക്കുമ്പം ഭയങ്കര സ്മെല്ലാണ്. നമ്മൾ ഉള്ളി അരിയുമ്പോഴുള്ള സ്മെല്ലല്ല അതിന്റെ ജ്യൂസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ നീരിറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ ശ്രദ്ധിക്കാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ onion juice ഒരിക്കലും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കരുത്. അതായത് ഇപ്പം onion juice എടുക്കുക, നിങ്ങൾ അപ്പം തന്നെ ഉപയോഗിക്കാൻ നോക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ആ ഒരു ടൈമിൽ മാത്രം ഈ ഒണിയന്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയറിൽ അപ്ലൈ ചെയ്യുക. അതാണ് ഒരു കാര്യം. പിന്നെ അതുപോലെ സ്റ്റോക്ക് ചെയ്തിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് 2-3 ദിവസം കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്മെല്ല് മാറില്ല. അതേപോലെ തന്നെ അത് കുറെ നേരം നമ്മൾ ഹെയറിൽ വെച്ച് വെച്ച് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സൾഫർ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മളെ ഹെയറും സ്കാൽപ്പും നല്ല രീതിയിൽ ഡ്രൈ ആക്കും. അത് കഴിഞ്ഞാലാണ് കൊഴിച്ചിലൊക്കെ വരാൻ തുടങ്ങുക. അപ്പൊ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആളുകളും ഇതേപോലെ സ്റ്റോക്ക് ചെയ്ത് ഉപയോഗിച്ച ആളുകളും ഈ രീതിയിൽ അത് മാറ്റി ഉപയോഗിക്കുക. റെഗുലറായിട്ട് ഉപയോഗിക്കേണ്ട, വീക്ക്ലി ട്വൈസോ അല്ലെങ്കിൽ വീക്ക്ലി വൺ ടൈം ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഒനിയന്റെ ജ്യൂസ് അപ്ലൈ ചെയ്യുമ്പോൾ അതിനൊപ്പം എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇപ്പൊ തേന്, അതുപോലെ തന്നെ ചില ആളുകൾ ഓനിയൻ, നമ്മളെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ, അങ്ങനെ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൾഫറിനെ കാണാനായിട്ട് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് ആളുകളുടെയും സ്കാൽപ്പ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. നമുക്കത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ കാര്യങ്ങൾ ചില ആളുകൾക്ക് വരും. ഭയങ്കര സെൻസിറ്റീവ് ആയതിനെ കൊണ്ടാണ് ആ രീതി. അപ്പൊ നിങ്ങളത് അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി വെക്കുക, നിങ്ങളെ സ്കാൽപ്പ് അതേ മുടിയൊക്കെ ഏത് ടൈപ്പ് മുടിയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ അങ്ങനെയുള്ളിടത്തിലേക്കാണ് നമ്മൾ ഈ ഒരു സൾഫറിന്റെ കണ്ടന്റ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ 5-6 മണിക്കൂറൊക്കെ ചില ആളുകൾ ഹെയറിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് അത് ഒരിക്കലും നല്ലതല്ല. നമ്മളെ മുടി പറ്റ ഡ്രൈ ആക്കി പോവുകയാണ് ചെയ്യുന്നത് ഈ ഒരു ഉള്ളി വരുന്നത്. അപ്പൊ പല ആളുകളും പല രീതിയിലായിരിക്കും ഈ ഒരു ഒനിയന്റെ ജ്യൂസ് ഉപയോഗിക്കുന്നുണ്ടാവും. ഒനിയന്റെ ജ്യൂസ് ഉപയോഗിക്കുമ്പോൾ സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്ക് കുറച്ചുകൂടി കോട്ടണിൽ മുക്കിയിട്ട് നമ്മളെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, അതുകൂടെ നമുക്ക് ഹെയർ ഗ്രോത്ത് കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതാണ്. പിന്നെ അതേപോലെ 20 മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ ഹെയറിൽ അത് അപ്ലൈ ചെയ്യേണ്ട. 20 മിനിറ്റ് ഒരു അരമണിക്കൂർ ആ രീതിയിൽ കൂടുതൽ ഹെയറിൽ ആ ഒരു ഒനിയന്റെ ജ്യൂസ് വെച്ചിരിക്കരുത്. അത് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കളയണം. അതേപോലെ വാഷ് ചെയ്ത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക. കുറച്ച് സ്മെല്ല് പോലും വെക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക. ഒരിക്കലും ഉള്ളിന്റെ നീര് ഇങ്ങനെ തലയിൽ വെച്ച് വെച്ച് ഇരിക്കരുത്.
വാഷ് ചെയ്ത് കളയുമ്പോൾ മൈൽഡായിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ വെച്ചിട്ട് ഇതേപോലെ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നീരിറക്കത്തിന്റെ കാര്യം, അതേപോലെ ഡ്രൈ ആക്കുന്ന കാര്യം, സ്കാൽപ്പ് ഡ്രൈ ആവുന്ന കാര്യത്തിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരും. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്ന പകുതി റിയാക്ഷൻസ് നമുക്ക് ഒഴിഞ്ഞു കിട്ടും. അതായത് നമ്മൾ എന്ത് സാധനം റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ ഉള്ളിന്റെ കാര്യം നിങ്ങൾക്ക് ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി വരുന്നു. ഇതുവരെ ഈ രീതിയിൽ ഫോളോ ചെയ്ത ആളുകളാണെങ്കിൽ അതൊന്ന് മാറ്റി പിടിക്കാം. അതുപോലെ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് ആണ്, നമുക്ക് കമന്റിൽ അയക്കുമ്പം പ്ലീസ് ഒന്ന് പറഞ്ഞുതരുമോ, ഫുൾ പ്ലീസ് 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 ചേച്ചി ഒന്ന് പറഞ്ഞുതരുമോ, അങ്ങനെ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞുതരും. അഥവാ ഞാൻ കാണാതെയൊക്കെ പോവുകയാണെങ്കിൽ, അതായത് മിസ്സായി പോവുകയാണെങ്കിൽ, ഒരു 1 വീക്കിന്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മെയിലൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഏതെങ്കിലും നോക്കിയിട്ട് നിങ്ങൾ അയച്ചാൽ മതി. അതേപോലെ എനിക്കറിയാവുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ സംടൈംസ് എന്തെങ്കിലുമൊക്കെ മിസ്സായി പോവുകയാണെങ്കിൽ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഞാൻ ഈ പ്ലീസ് ഇങ്ങനെ പറഞ്ഞ് അയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.